നമ്മളെല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലുമൊക്കെ വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. വേനൽക്കാലമായാലും മഴക്കാലമായാലും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ചർമ്മത്തെയാണ്. പ്രത്യേകിച്ച് മുഖത്തെ സ്കിന്നിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായി കാണപ്പെടാറുണ്ട്. പല സൗന്ദര്യ പ്രശ്നങ്ങളിലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഇവിടെ ഞങ്ങൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ശ്രീചന്ദനാദി ഫേസ് പാക്ക് ചൂർണത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ അടുത്ത് ഇത്തരത്തിൽ skin പ്രശ്നങ്ങളുമായി വന്ന പലർക്കും കൊടുത്ത് നല്ല റിസൾട്ട് ഉള്ള ഒരു ഫേസ് പാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് എല്ലാവരുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യാം എന്ന് കരുതിയത്. ഇത് എല്ലാ ടൈപ്പ് സ്കിന്നിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. ഇതിലെ പ്രധാന ചേരുവകൾ എന്നത് മുൾട്ടാണി മിട്ടി, മരമഞ്ഞൾ, ചന്ദനം, മഞ്ചട്ടി, കറ്റാർവാഴ, ഇരട്ടി മധുരം എന്നിവയാണ്. ഇവയെല്ലാം തന്നെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം നൽകുന്നവയാണ്. മുൾട്ടാണി മിട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ടോൺ വർദ്ധിപ്പിക്കുകയും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ ഇല്ലാതെയാകുകയും ഒക്കെ ചെയ്യുന്ന ഒന്നാണത്. അതേപോലെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിന് ഇത് ഏറെ ഗുണം ചെയ്യും. ശ്രീചന്ദനാദി ഫേസ് പാക്കിലെ അടുത്ത ചേരുവ മരമഞ്ഞളാണ്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ കറുത്ത കുത്തുകളൊക്കെ മങ്ങിയ രീതിയിലാകുന്നതിനും അതേപോലെ നമ്മുടെ ചർമ്മത്തിനെ നന്നായി സോഫ്റ്റ് ആക്കുന്നതിനും മരമഞ്ഞൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു. മുഖത്തുണ്ടാകുന്ന അമിത രോമവളർച്ചയെ തടയുന്നതിനും സ്കിന്നിൽ ഉണ്ടാകുന്ന വരൾച്ചകളെ ഒഴിവാക്കുന്നതിനും സ്ട്രെച്ച് മാർക്കുകളെ ഇല്ലാതെയാക്കുന്നതിനും മരമഞ്ഞൾ വളരെയധികം സഹായകരമാണ്. ശ്രീചന്ദനാദി ചൂർണം ഫേസ് പാക്കിലെ മറ്റൊരു ചേരുവയാണ് കറ്റാർവാഴ. കറ്റാർവാഴയുടെ പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർക്ക് മുഖത്തെ ചുളിവുകൾ മാറുന്നതിനും ചർമ്മത്തിലെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ കറ്റാർവാഴ വളരെയധികം പ്രയോജനം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിലെ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ഒക്കെ നിറം വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നു. ഇനി ശ്രീചന്ദനാദി ഫേസ് പാക്കിലെ അടുത്ത ചേരുവ എന്നത് ഇരട്ടി മധുരമാണ്. മുഖക്കുരു മാറുന്നതിനും മുഖക്കുരു വന്ന ശേഷമുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറുന്നതിനും മുഖത്തുണ്ടാകുന്ന കുഴികൾ അടയുന്നതിനുമൊക്കെ ഇരട്ടി മധുരം വളരെയധികം സഹായകരമാണ്. ഇനി അടുത്ത പ്രധാന ചേരുവ എന്നത് ചന്ദനമാണ്. നമ്മുടെ ചർമ്മത്തിന് ചന്ദനം നൽകുന്ന ആരോഗ്യ ഗുണത്തെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ചന്ദനത്തെ പറ്റി ഞാൻ മുമ്പും പല വീഡിയോകളിലായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവ കൂടാതെ ഏകദേശം ഇരുപതോളം ഔഷധക്കൂട്ടുകൾ കൂടി ചേർത്താണ് ഈ ഒരു ഫേസ് പാക്ക് ചൂർണം ഉണ്ടാക്കുന്നത്. ഞാനിതിലെ പ്രധാനപ്പെട്ട ചേരുവകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമ്മുടെ ചർമ്മത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യം ബാധിക്കുന്നത് ചർമ്മത്തിന്റെ കളറിനെയാണ്. അതായത് വെയിൽ കൊണ്ടുണ്ടാകുന്ന കരുവാളിപ്പ്, സെബത്തിന്റെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന മുഖക്കുരു എന്നിവയെല്ലാം ചർമ്മത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള നിറത്തെ നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം മുഖത്തുണ്ടാകുന്ന പാടുകളും കുഴികളും ഒക്കെ മാറുന്നതിനും ശ്രീചന്ദനാദി ചൂർണം വളരെ ഫലപ്രദമാണ്.
മുഖത്തെ കരുവാളിപ്പ് മാറുന്നതിനും skin ടോൺ വർദ്ധിപ്പിക്കുന്നതിനും ഹോർമോൺ വ്യത്യാസം മൂലം മുഖത്തെ മസിലുകൾ അയഞ്ഞു തൂങ്ങുന്നതിനെ തടയുന്നതിനുമൊക്കെ ഇത് വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഡ്രൈ skin ഉള്ളവരിൽ ഈ ഒരു പാക്കിൽ തൈരും ഒലിവ് ഓയിലും ചേർത്ത് ഉപയോഗിക്കാം. ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം കുളിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഈ പാക്ക് മുഖത്ത് ഇട്ട് കൊടുക്കുക. സമയക്കുറവുള്ളവർക്ക് രാത്രിയിൽ വേണമെങ്കിലും ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തുടർച്ചയായി ഇങ്ങനെ ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ റിസൾട്ട് അറിയാൻ കഴിയും. ഇതിനോടൊപ്പം ചർമ്മ സംരക്ഷണത്തിനായി നമ്മൾ ഭക്ഷണത്തിനെ കുറിച്ച് ശ്രദ്ധയൊക്കെ കൊടുക്കണം. പഴങ്ങൾ ധാരാളം കഴിക്കുക. പഴവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ, തക്കാളിപ്പഴം, മുസമ്പി എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇവയിലടങ്ങിയിരിക്കുന്ന vitamin c ചർമ്മ സംരക്ഷണത്തിന് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ചും മഞ്ഞൾ ഉൾപ്പെടുത്തുന്നത് പല ചർമ്മ പ്രശ്നങ്ങൾക്കും വളരെ നല്ലൊരു പരിഹാരമാണ്. ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതെയാക്കുന്നതിനും ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മഞ്ഞൾ സഹായിക്കുന്നു. അതേപോലെ പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവയെല്ലാം ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇവയെല്ലാം ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. ഞാൻ ഇന്ന് പറഞ്ഞ ഞങ്ങൾ ഇവിടെ തയ്യാറാക്കുന്ന ശ്രീചന്ദനാദി ചൂർണം ഫേസ് പാക്കിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.